നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി സർക്കാർ ഉദ്യോഗസ്ഥനാണ്, നല്ലൊരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കേൾക്കാം. സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ശ്രീ MK Biju. അദ്ദേഹത്തിന്റെ തൂലികാനാമം ബിജു മുഹമ്മദ് എന്നാണ്. സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. അപ്പോൾ തൂലികാനാമം വെച്ച് തന്നെ നമുക്ക് സംസാരിച്ചു പോവാം അല്ലെ?
തീർച്ചയായിട്ടും.
ബിജു മുഹമ്മദ് എന്നാണ്, ലൈബ്രറിയനാണ്, കരുനാഗപ്പള്ളി അല്ലെ?
ആ, അതെ അതെ. ഉം, ഉം.
ശരിക്കും പുസ്തകങ്ങളോട് വല്ലാത്തൊരു ഇഷ്ടമാണ് പഠനകാലം മുതലേ. അപ്പം
ശരിക്കും പറഞ്ഞാൽ പുസ്തകം നമ്മളൊരു സുഹൃത്തിനെ പോലെയാണ്.
ഉം, ഉം,
നമ്മുടെ അതിനകത്ത് ഏറ്റവും വലിയൊരു സൈക്കോളജിക്കൽ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാനസികമായി വിഷമിക്കും. ഒരു മനുഷ്യനെന്ന നിലയിൽ പല സങ്കടങ്ങളിലൂടെയും പല സന്തോഷങ്ങളിലൂടെയൊക്കെ ആയിരിക്കുമല്ലോ കടന്നു പോകുന്നത്.
ഉം, അതെ,
അപ്പോൾ പുസ്തകം ഉണ്ടെങ്കിൽ നമുക്ക് ആരോ നമ്മളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാകും.
തോന്നലുണ്ടാവും. അതെ.
പിന്നെ വർത്തമാനം പറയുക, നമുക്ക് എവിടെയെങ്കിലും വർത്തമാനം പറയണമെങ്കിൽ വായനയിലൂടെ പറ്റുകയുള്ളൂ.
ഉം, ഉം. ആ ശരിയാ. ഉം,
അപ്പൊ അതാണ് നമ്മളൊരു മനുഷ്യൻ ഒരു വീടിന്റെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആകുന്നത് പോലെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ പുസ്തക വായന.
ഉം, ഉം, ഉം. ഓക്കെ സാർ, ഒരു ലൈബ്രറിയൻ ആയിരുന്നില്ല എങ്കിൽ എന്താകുമായിരുന്നു?
എനിക്ക് ശരിക്കും ഒരു മാധ്യമ പ്രവർത്തകനാകണമെന്നായിരുന്നു കുട്ടിക്കാലം തൊട്ടേയുള്ള ഒരാഗ്രഹം.
ഉം, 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 ഉം.
എന്തുകൊണ്ടോ വിധി വശാൽ
പക്ഷെ എങ്കിലും പുസ്തകങ്ങളിൽ തന്നെ എത്തിച്ചു അല്ലേ?
അതായില്ല.
ആ.
പക്ഷെ ആ ഒരു ആഗ്രഹം ഞാൻ സാധിച്ചത് കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ മാധ്യമങ്ങൾ എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഉം, ഉം. ഓക്കെ. ഉം,
അതായത് അന്നത്തെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള കലാകൗമുദിയിലൊക്കെ കവർ സ്റ്റോറി വരിക എന്ന് പറയുന്നത് വലിയൊരു സന്തോഷമായിരുന്നു അന്ന്.
ഉം. ശരിയാ, ശരി, അതെ.
കലാകൗമുദി, കേരളകൗമുദിയുടെ വാരാന്ത്യ പതിപ്പുകൾ, സമകാലിക മലയാളം, അങ്ങനെ പല പ്രസിദ്ധീകരണങ്ങളിലും ഒറ്റയ്ക്കും കൂട്ടായി എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ അനിൽകുമാർ, PK അനിൽകുമാറുമായി ചേർന്ന് ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോയി ഒക്കെ ഞങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം, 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 ഉം.
വെള്ളി നക്ഷത്രം അടക്കം.
ഓക്കെ സാർ, എങ്ങനെയായിരുന്നു ഇപ്പൊ ഒരു വേദികളിൽ ഒരു പ്രസംഗത്തിന് അല്ലെങ്കിൽ ഒരു സംസാരത്തിന് ഒരു അവസരം വരുമ്പോഴുള്ള ആ ഒരു തയ്യാറെടുപ്പ്, അങ്ങനെ എന്തെങ്കിലും?
ആ ആ
ഇപ്പൊ പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞു ഒരു വായന സംസാരിക്കാൻ ഒരുപാട് സഹായിക്കുമെന്ന് പറഞ്ഞു.
ഉം.
എത്രത്തോളം സാറിനത് സഹായമായി തോന്നിയിട്ടുണ്ട്?
ഞാനൊരു ഉജ്ജ്വലമായ പ്രഭാഷകനൊന്നുമല്ല, എങ്കിലും പല വേദികളിലും സംസാരിക്കാൻ പോയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾക്ക് സംസാരിക്കാൻ പോകുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചുകൊണ്ട് ഒരു തയ്യാറായി പോകുന്ന ഒന്നും നമുക്ക് അവിടെ പ്രസന്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
ആ സ്റ്റേജിലിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കുറേ എലിമെന്റ്സ് വരും.
ആ.
കാരണം എന്തായിരിക്കും ആ വേദി ആവശ്യപ്പെടുക എന്നുള്ളത്.
ഉം,
അങ്ങനെ സംസാരിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഓക്കെ സാർ, ഇപ്പോ കുറേ എഴുതിയിട്ടുണ്ട്, പക്ഷെ ഇതൊന്നും പുസ്തകങ്ങളാക്കാനായി കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ശ്രമിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. ആ,
എന്താ അതിന്റെ ഒരു പ്രധാന കാരണം?
പൊതുവെ ഇതിനകത്തൊരു വിഷയം, എന്നിലൊരു അലസനായ ഒരാളുണ്ട്.
ഉം. ഒരു ഉണ്ട്.
ഇങ്ങനെ ആ ഒരു മടിയൻ ഇങ്ങനെ കൂടി ഇരിപ്പുണ്ട്.
ഉം.
എല്ലാ പിന്നെ പയ്യെ കത്തി വരുത്തോളൂ എന്ന് പറയുന്നത് പോലെ.
ആ.
എൻ്റെ പ്രിയ സുഹൃത്തായ ശ്രീ PK Anilkumar നിരന്തരമായിട്ട് എന്നെ ഈ പുസ്തകങ്ങൾ ഇത് പുസ്തകമാക്കണം പുസ്തകമാക്കണമെന്ന് എന്നെ വല്ലാതെ എന്നെ സ്നേഹപൂർവ്വം വഴക്ക് പറഞ്ഞിട്ടുണ്ട്, കലഹിച്ചിട്ടുണ്ട് ഞങ്ങൾ തമ്മിൽ.
ഉം. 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 ഉം.
പക്ഷെ എനിക്കെന്തുകൊണ്ടോ പുസ്തകമാക്കാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഫേസ്ബുക്ക് പലരും പല വായനക്കാരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പുസ്തകമാക്കിയാൽ നന്നായിരിക്കുമെന്ന്, അത് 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 മാത്രം വഴി അത് മാത്രം മതി എന്ന് തോന്നിയിട്ടുണ്ട്.
ഉം. അത് മാത്രം മതി ഒരു പുസ്തകത്തിനല്ലേ? ഉം. ആ.
പക്ഷെ എന്തോ ഒരു അലസത വന്നിട്ടുണ്ട്.
ഉം. ഉം. പക്ഷെ പഠനകാലം മുതലേ എഴുത്തിനൊക്കെ ഒരുപാട് സമ്മാനങ്ങൾ, ഒരുപാട് പുരസ്കാരങ്ങൾ നേടിയെത്തിയിട്ടുണ്ട് അല്ലെ?
ഉണ്ട് ഉണ്ട്
ഒരുപാട് ചർച്ചയാകുന്ന വിഷയങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതെ.
എനിക്ക് തോന്നുന്നു ഒരു ഡയറി എഴുതാറുണ്ടോ എന്നൊരു ചോദ്യം അല്ലേ?
അത് 1993-ലാണ്.
ഉം.
അന്ന് വൈക്കം മുഹമ്മദ് ബഷീർ, NB Muhammad, Thakazhi Sivasankara Pillai, Thikkodiyan, Mohanlal, Nedumudi Venu, അങ്ങനെ പ്രശസ്തരായ ഒട്ടേറെ പേരെ ഇന്റർവ്യൂ ചെയ്യാനുള്ളൊരു അവസരമുണ്ട്.
ഉം. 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 ഉം.
ഒറ്റ ചോദ്യമേ ഉള്ളായിരുന്നു, നിങ്ങൾ ഡയറി എഴുതാറുണ്ടോ, എന്തുകൊണ്ട്? ആ ഒരു ചോദ്യവുമായിട്ട് കേരളത്തിലെമ്പാടും നടന്നു.
ഉം.
അത് പിന്നെ അത് ആ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങൾ അന്ന് ചർച്ച ചെയ്യപ്പെട്ടു.
ഉം.
TN Jayachandran sir, നമുക്കറിയാം, അദ്ദേഹം തന്നെ വലിയൊരു എഴുത്തുകാരനാണ്.
ഉം.
അദ്ദേഹം അത് വായിച്ചിട്ട് പിറ്റേ ദിവസം അതിന് ഇത് വായിച്ചതിൻ്റെ ഇമ്പാക്റ്റ് അദ്ദേഹത്തിന് തോന്നിയതിൻ്റെ മനസ്സിൽ അദ്ദേഹം ഡയറി എഴുതാറുള്ള ഒരാളായിരുന്നു.
ഉം. ഉം. ഉം.
അദ്ദേഹം കേരളാവതി തന്നെ, ഞാൻ എഴുതിയ ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചത് കേരളാവതിയിലായിരുന്നു.
ഉം.
ആദ്യത്തെ പ്രതിഫലവും അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ.
അദ്ദേഹം അതിനെക്കുറിച്ച് ഒരു ആർട്ടിക്കിൾ എഴുതിയപ്പോഴാണ് ഞാൻ തന്നെ മനസ്സിലാക്കുന്നത് അതിന് എത്രത്തോളം പ്രസക്തി ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഉം. ഓക്കെ. എങ്ങനെയാണ് സാറിന് തോന്നിയിട്ടുള്ള ഒരു എഴുത്തുകാരന് അല്ലെങ്കിൽ നമ്മളുടെ സമൂഹത്തിന്റെ ഒരു പിന്തുണ അല്ലെങ്കിൽ അവർ നൽകുന്ന ഒരു അവസ്ഥയെന്നൊക്കെ പറയുമല്ലോ, എന്താണ് ഒരു സ്ഥാനം എന്ന് തോന്നിയിട്ടുണ്ട് ഇത്രയും കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ സമൂഹം നൽകുന്ന ഒരു അംഗീകാരം?
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ സമൂഹത്തിന്റെ അംഗീകാരങ്ങളൊന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കിട്ടിയില്ല എന്നും പറഞ്ഞ് നിരാശപ്പെടേണ്ട കാര്യവുമില്ല. നമ്മളുടെ ഒരു ദൗത്യം, ഒരു മനുഷ്യന്റെ ജീവിതം എത്രത്തോളം ഉണ്ട്, മനുഷ്യൻ 10ഓ 20ഓ വയസ്സ് കഴിഞ്ഞ് 30 വയസ്സ് കഴിഞ്ഞ് അങ്ങനെ ഓരോ ഘട്ടം പിന്നിടുമ്പോഴും ഒരു പക്വതയാർന്ന സമീപനം വരുന്നത് എനിക്ക് തോന്നുന്നൊരു 40 വയസ്സൊക്കെ പിന്നിടുമ്പോഴായിരിക്കും.
ശരി.
അപ്പോൾ നമ്മൾ ഒന്നും ചിന്തിക്കണ്ട, ഈ സമൂഹത്തെ കുറ്റം പറയുകയോ ഒന്നും വേണ്ട. നമ്മൾക്ക് എഴുതാൻ കഴിയുന്നത് എഴുതുക.
ഉം.
പിന്നെ അത് സോഷ്യൽ മീഡിയ ആണെങ്കിൽ സോഷ്യൽ മീഡിയ, അതല്ലെങ്കിൽ പത്രങ്ങളുടെ വാരാന്ത്യ പതിപ്പാണെങ്കിൽ അങ്ങനെ നമുക്കിഷ്ടമുള്ളതിനെ കുറിച്ച് എഴുതുക.
അതെ.
ആരും അംഗീകാരം തന്നില്ല എന്നൊരു ചിന്ത നമുക്ക് വേണ്ട.
ഉം. ഉം. പലപ്പോഴും പല എഴുത്തുകാർക്ക് അവരുടെ ഒരു അവസരം അല്ലെങ്കിൽ അവരുടെ കഴിവുകൾ എവിടെ തെളിയിക്കണം, എങ്ങനെ ആകണം എന്നറിയാതെ പോകുന്ന ചിലപ്പോൾ ഒരുപാട് പേരുണ്ടാവാം അല്ലേ സമൂഹത്തിൽ?
തീർച്ചയായിട്ടും ഉണ്ട്.
അവർക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പം അങ്ങനെ ഒരു ബേജാറാകേണ്ട ഒരു അവസ്ഥയില്ല. കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം, ഈ 6 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു പിന്നെ മൊബൈലിനകത്ത് അവർക്ക് ഈ ലോകത്തോട് തന്നെ സംവദിക്കാം.
ഉം, ഉം,
നമുക്കറിയാം, ഒരു ചെറിയ പാട്ട് പാടിയാൽ അല്ലെങ്കിൽ ചെറിയൊരു കുറിപ്പിട്ടാൽ വൈറലാകുന്ന സാഹചര്യമാണ്.
ഉം, ഉം.
ഒരു മനുഷ്യൻ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത്.
സാഹചര്യം, അതെ. ഉം, ഉം.
എന്നാൽ ഒന്ന് രണ്ട് പേരൊക്കെ അതിന് നെഗറ്റീവായിട്ടും പറഞ്ഞു തന്നിരിക്കും. ഇപ്പൊ അടുത്ത കാലത്ത് വന്ന സമാനതകളില്ലാത്തൊരു ദുരന്തത്തിൽ പാലുകുടി മാറാത്ത കുഞ്ഞിന് ഞാൻ എൻ്റെ പാൽ നൽകാം എന്ന് പറഞ്ഞ ഒരമ്മ, അമ്മയുടെ ഹൃദയം മനസ്സിലാക്കിയ അവരുടെ ഭർത്താവ്.
തീർച്ചയായും. ശരിയാണ്. ഉം, ഉം.
ഞാൻ അമ്മയെന്ന് പറഞ്ഞാൽ അവർ പ്രായം കുറഞ്ഞ സ്ത്രീയാണ്, കുഞ്ഞുങ്ങളുണ്ടായ അമ്മയാന്നുള്ള രീതിയിലാണ് ഞാൻ അമ്മയെന്ന് പറഞ്ഞത്.
അതെ. കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അതെ, അതെ, അതെ.
അതിനെതിരെ പോലും ഈ സമൂഹത്തിലെ ക്ഷുദ്രജീവികൾ, വിഷപ്പാമ്പുകൾ കമന്റുകൾ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്ന അശ്ലീല ചുവയുള്ള ഒരു സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന ചുവയുള്ള അതിനൊക്കെ നിയമപരമായി കൈകാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ജനങ്ങൾ കൈകാര്യം ചെയ്ത് കളഞ്ഞു
അശ്ലീല ചുവയുള്ള കമന്റുകൾ. അതെ. അതെ, തീർച്ചയായും. അത്തരം നമ്മളുടെ ജനങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് അല്ലേ?
സംഭവിക്കുന്നുണ്ട്. അതെ,
ഇപ്പൊ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു. ഒരു ലൈബ്രറിയൻ എന്ന നിലയിൽ സോഷ്യൽ മീഡിയയുടെ ഒരു കടന്നുവരവ് എത്രത്തോളം പുസ്തകങ്ങളിൽ നിന്നും ആളുകളെ അകറ്റിയിട്ടുണ്ടോ എന്ന് തോന്നിയിട്ടുണ്ട്?
അങ്ങനെ ഒരു ആശങ്ക എനിക്കും ഉണ്ടായിരുന്നു.
ഉം,
പക്ഷേ ഇപ്പോൾ അതില്ല. കാരണം സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പുസ്തകങ്ങളെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം,
ഏറ്റവും പ്രിയപ്പെട്ട എന്നോടെന്ന് പറഞ്ഞൊരു പുസ്തകം വൈറലാണ്. നിന്ന വിജയ് എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരി എഴുതിയതാണ്. അവരെക്കുറിച്ച് നേരത്തെ എങ്ങും കേട്ടിട്ടില്ല. അവരെ ഒരു പ്ലാറ്റ്ഫോമിൽ എഴുത്തുകാരിയായിട്ട് നമ്മൾ കണ്ടിട്ടേ ഇല്ല. പക്ഷേ എന്നെപ്പോലും എനിക്ക് പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് ആ എഴുത്ത് വൈറലാവുകയാണ്. പാട്ട് വൈറലാകുന്നത് പോലെ, അതുപോലെ അല്ലെങ്കിൽ സിനിമ വൈറലാകുന്ന പോലെ ഒരു പുസ്തകം വൈറലായി നമ്മുടെ മുമ്പിൽ നിൽക്കാം.
ഉം, ഉം,
അതുപോലെ Ram care of Anandi, Akhil P ധർമ്മജന്റെ പുസ്തകം, അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി പരിചയപ്പെടുന്നുണ്ട്.
ഉം,
പിന്നെ ഒരു വിഷയം ഇതിനകത്തുണ്ടായത് മനസ്സിലാക്കേണ്ടത്, നമുക്കൊന്ന് റീതിങ്ക് ചെയ്യേണ്ട ഒരു വിഷയം, പണ്ട് നമ്മൾ ലൈബ്രറിയിലേക്ക് പോയി ലൈബ്രറിയിൽ കാത്തു നിന്ന്, ലൈബ്രറിനെ കാത്തു നിന്ന്, അപ്പോൾ അല്ലെങ്കിൽ ഒരുപാട് പേരുടെ കൈകളിലൂടെ വന്ന പുസ്തകങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. ചിലപ്പോൾ ആ പുസ്തകത്തിൻ്റെ വക്ക് ചുളിഞ്ഞിരിക്കും, അതിനകത്ത് പല പേജുകൾ കീറിയിരിക്കും, ചിലപ്പോൾ അതിനകത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ടാകും. ഇന്ന് അങ്ങനെയല്ല, വായനയുടെ ഒരു ട്രെൻഡ് അങ്ങ് മാറി. ഇന്ന് സ്വന്തമായിട്ട് പുതിയ പുസ്തകങ്ങൾ വാങ്ങി വായിക്കുക എന്നുള്ള ഒരു ട്രെൻഡിലേക്ക് വന്നിട്ടുണ്ട്.
ഉം.
ആ പുതിയ പുസ്തകത്തിൻ്റെ മണം നുകർന്ന് ആ പുതിയ പുസ്തകം അത് നൽകുന്നൊരു ഫീലിങ്സ് ഭയങ്കരമാണ്.
ശരിയാണ്. ഉം, ഉം. അതെ.
അങ്ങനെ ഒരു കാലത്തിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പ്രസാധകർ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട്. ഇപ്പൊ സാർ ഇപ്പൊ ഇത്ര വർഷമായിട്ട് ഇപ്പൊ ലൈബ്രറിയനായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഞാനൊരു 20 വർഷത്തോളമായിട്ടുണ്ട്.
20 വർഷം.
ഒരുപക്ഷെ ഇതിനു മുൻപ് പലപ്പോഴും ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾക്കായിട്ട് ലൈബ്രറിയിലൊക്കെ പോയിട്ടുള്ള ഒരു ഓർമ്മയുണ്ടാവുമോ?
തീർച്ചയായിട്ടും ഉണ്ട്. അത് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറിയിൽ പോയിട്ടുണ്ട്.
അന്നത്തെ ഉം.
അവിടെ ഞാൻ ഇപ്പോഴും മെമ്പറാണ്.
ഉം.
കൊല്ലം പബ്ലിക് ലൈബ്രറിയിൽ.
ഉം.
കൊല്ലം പബ്ലിക് ലൈബ്രറി യാത്രയെന്ന് തന്നെ പറഞ്ഞാൽ ഒരു സാഹിത്യ തീർത്ഥാടനം പോലെയാണ്.
ഉം. ഉം.
നമ്മളൊരു പാസഞ്ചർ ട്രെയിനകത്ത് കയറുക, ഇവിടെ വന്നിരുന്ന് കുറേ വായിക്കുക, അവിടെ അത് അത്യാവശ്യം നോട്ടുകൾ എഴുതേണ്ടതാണെങ്കിൽ അവിടെ ഇരുന്ന് നോട്ടുകൾ എഴുതുക, എന്നിട്ട് എടുക്കേണ്ട പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോവുക, തിരിച്ചു കൊണ്ടുവരിക.
ഉം. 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 ഉം.
അത് തന്നെ ഒരു യാത്ര, ഒരു ഷെഡ്യൂൾ ചെയ്യപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയാണല്ലോ എന്നുള്ള ഒരു തോന്നലിൽ നിന്നാണ് നമുക്കത് വരുന്നത്.
ഉം. യാത്രയിലാണോ കൂടുതൽ വായിക്കുന്നത്?
യാത്രയാണ് വായിക്കാൻ പറ്റിയ ഇടം.
ഉം.
കാരണം നമ്മളൊരു ട്രെയിനിൽ കയറുക, ഒരു പാസഞ്ചർ ട്രെയിനായിരിക്കും ഏറ്റവും നല്ലത്.
ഓക്കെ. <chuckles> കുറേ നേരം എടുക്കും, കുറച്ചുകൂടെ.
അത് കുറേ നേരം എടുക്കുകയും ചെയ്യും, തിരക്ക് കുറയുകയും ചെയ്യും.
തിരക്ക് കുറവാണ്. ഉം. ഉം.
പിന്നെ ആ സമയത്ത് നമ്മൾ മൊബൈൽ ഉപയോഗിക്കരുത്.
ആ.
മൊബൈൽ ഉപയോഗിച്ചാൽ നമ്മൾ റീൽസ് കണ്ടു കഴിഞ്ഞാൽ വായന പോയി.
<chuckles>
കാരണം ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് തോണ്ടി തോണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോകും.
തീർച്ചയായിട്ടും. അതെ.
ഇവിടുന്ന് ഒരിക്കൽ തൃശ്ശൂരിലേക്ക് പോയ യാത്രവേളയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പിന്നെ MDയുടെ 2-3 പുസ്തകങ്ങളുമായിട്ടാണ് ഞാൻ പോയത്.
ഉം. ഉം. ഉം.
ആ യാത്രയിൽ ഞാനത് വായിച്ചു തീർന്നു.
ഓ. വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്നും മനസ്സിൽ തങ്ങിയത് അല്ലെങ്കിൽ വീണ്ടും വീണ്ടും വായിക്കണമെന്ന് തോന്നിയ ഒരു പുസ്തകം ഏതാണ്?
ബഷീറിൻ്റെ കൃതികൾ ആവർത്തിച്ച് വായിക്കാൻ തോന്നിയിട്ടുള്ള ഒരു അനുഭവമുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം, മറ്റൊന്ന് മുകുന്ദൻ്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ, പിന്നെ പെരുമ്പടവം ശ്രീധരൻ സാറിൻ്റെ സങ്കീർത്തനം പോലെ, ബെന്യാമിൻ്റെ ആടുജീവിതം, പിന്നെ നിമ്ന വിജയൻ്റെ ഏറ്റവും പുതിയ തലമുറയിലെ നമ്മൾ കണ്ടംപററി ആയിട്ട് പറഞ്ഞ പോലെ ആ പുസ്തകങ്ങളൊക്കെ നമ്മളെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെല്ലാറുണ്ട്.
ഉം. സങ്കീർത്തനം പോലെ. ഉം. ഉം. ആ. കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നു. അതെ. അതെ, അതെ. ഇപ്പോ സാറിന് ഇപ്പൊ നമ്മളുടെ ഇപ്പോഴത്തെ എഴുത്തിനെ കുറിച്ചിട്ടാണെങ്കിലും ഒരു പക്ഷെ ഒരു പഠനകാലമൊക്കെ ഓർക്കാറുണ്ടോ? ഇപ്പോഴത്തെ ഒരു തിരക്ക് പിടിച്ച ജീവിതമാണോ അല്ലെങ്കിൽ പഠനകാലമായിരുന്നോ കുറച്ചുകൂടെ സാറിനെ പോലെ ഒരാൾക്കൊരു സുവർണകാലം എന്ന് തോന്നാറുണ്ടോ?
അതെല്ലാ മനുഷ്യർക്കും തോന്നുന്നൊരു തോന്നലാണ്.
ഉം.
ഇപ്പം ഞാനൊരു വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, ഒരു വിനീതനായ ഒരു വായനക്കാരനെന്നെ ഞാൻ വിശേഷിപ്പിക്കാറുണ്ട്.
ഉം. ഉം.
അതിലുപരി പിന്നെ നമ്മളുടെ പോയ കാലങ്ങൾ മധുരതരമായിരുന്നു എന്ന് എല്ലാ മനുഷ്യരും ചിന്തിക്കും. പക്ഷെ അങ്ങനെ അങ്ങ് കടുത്ത ചിന്ത അതിനകത്ത് പുലർത്തേണ്ട കാര്യമില്ല.
ഉം.
കാരണം ഈ പോയ കാലം എന്ന് പറയുമ്പോൾ ഇന്ന് എന്ന് പറയുന്നത് നാളെ ഇന്നലെയായി മാറുകയാണ്.
ഉം.
അപ്പൊ ഇന്നലെ എനിക്ക് നല്ലതായിരുന്നു, അപ്പോൾ ആ ഇന്നലെ നല്ലതായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ദിവസം തന്നെ നല്ലതായിരുന്നു എന്ന് അടയാളപ്പെടുത്തണമെങ്കിൽ പിന്നെ ഒരു ദിവസം കൂടെ കഴിയണം.
ഉം. ഉം.
കഴിഞ്ഞ ഓണം നല്ലതായിരുന്നു, അല്ലെ പഴയ ഓണം നല്ലതായിരുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്.
ഉം. ഉം. ഉം.
ശരിയാണ്.
ഉം.
നമ്മളിപ്പോ ഞാൻ കൊയ്ത്ത് മെതി യന്ത്രം വരെ കണ്ട, അല്ലെ കൊയ്യുന്ന കണ്ട, അല്ലെങ്കിൽ ഞാറ് നടുന്ന കണ്ട ഒരു തലമുറയുടെ ഭാഗമായിട്ട് വളർന്നു വന്ന ഒരാളാണ്. അന്നൊക്കെ മീൻ പിടിക്കാൻ പോവുക, ഒരുപാട് പാടങ്ങള്, ചെളി എന്ന് പറഞ്ഞ് എൻ്റെ മനസ്സിൽ ജീവിതകാലം മുഴുക്കെ അതായിരുന്നു നല്ല കാലം എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല.
ശരിയല്ല. അതെ.
കാരണം ഇന്ന് വളരെ വേഗത്തിൽ നമുക്ക് വന്ദേ ഭാരത് എക്സ്പ്രസ് വരെ വരുമ്പോൾ ഞാൻ ഈ പുതിയ കാലത്തോട് ആണ് എനിക്ക് കൂടുതൽ ഒത്തുവന്നത്.
അതെ.
അന്നൊരു ട്രെയിൻ മാറ്റാം.
കാലത്തിനൊത്ത് നമ്മൾ പോകുക. അതെ. ഉം.
നമ്മളൊന്നൊരു ട്രെയിനകത്ത് മലബാറിലേക്ക് പോകണമെങ്കിൽ ഒന്ന് മലബാർ എക്സ്പ്രസ് മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നീട് അടുത്ത കാലത്ത് വന്നതാണല്ലോ നമുക്ക് നേത്രാവതിയും കണ്ണൂർ എക്സ്പ്രസ്സും ഒക്കെ.
അതെ.
അപ്പോൾ അന്ന് അത് വലിയൊരു സാഹസമായിരുന്നു. ഇന്ന് രാവിലെ കയറിയാൽ ഉച്ചയ്ക്ക് നമ്മൾ കാസർഗോഡ് എത്തും.
ശരിയാ. ഉം.
ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകുന്നു. അല്ലെ ജനശതാബ്ദി ഉച്ചയ്ക്കെത്തും.
ഉം. ജീവിതം വളരെ സ്പീഡാണല്ലോ. നമ്മൾ വളരെ വേഗത്തിൽ പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ. ആ
ഇപ്പൊ ഈ പറഞ്ഞ ഞാറ് നടലോ ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല.
ആ ആ
പുതിയ കാലം ഏറെ ഇഷ്ടപ്പെട്ട് പോകേണ്ട സാഹചര്യം അല്ലെ? നമ്മൾ അതിൽ തന്നെ നിൽക്കാതെ മാറി.
ആ ആ
അത് എത്രത്തോളം സാറിനെ, അല്ലെ, ഒരു ബിജു മുഹമ്മദ് എന്ന് പറയുന്ന തൂലികാനാമത്തിലേക്ക് വരുമ്പോൾ തന്നെ എത്രത്തോളം ആ ഒരു മാറ്റം സാറിനെ ബാധിച്ചിട്ടുണ്ടാവും?
ഇല്ല, കാലം വേഗതയിൽ പോകുന്നു എന്ന് അന്നത്തെ തലമുറയും പറഞ്ഞിട്ടുണ്ടാകാമായിരിക്കാം.
ഉം.
കാരണം അന്നും പറഞ്ഞിട്ടുണ്ടായിരിക്കാം.
ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന പോലെ. അതെ.
ഇപ്പോഴെന്തോ കാലം എന്ന് പറഞ്ഞ് വിലപിച്ച് ഒരു തലമുറ നമുക്ക് മുമ്പിലൂടെയും കടന്നു പോയിട്ടുണ്ടാകാം.
ഉം. ഉം. ഉം.
കാരണം പൊടി പറത്തിപ്പോയ ഒരു തെരുവീതികളുണ്ടായിരുന്നു നമുക്ക്.
അതെ.
പൊടി പറത്തി പോകുന്ന ടാറിടാത്ത റോഡുകളെന്ന് വേണമെങ്കിൽ നമുക്ക് ആലങ്കാരികമായി പറയാവുന്ന, അല്ലെങ്കിൽ ചുമട് എടുത്തുകൊണ്ട് നടന്നു പോയൊരു കാലം ഉണ്ടായിരുന്നു.
ടാറിടാത്ത റോഡുകൾ. ഉം. ഉം. ഉം.
അതിനുശേഷം മോട്ടോർ വാഹനങ്ങൾ വന്നപ്പോൾ ഇത് എന്തുവാ ഈ മോട്ടോർ വാഹനങ്ങൾ കൊണ്ട് എന്തൊരു ഒച്ചയായത്, എന്തൊരു ബുദ്ധിമുട്ടായത്, പഴയ കാലമായിരുന്നു നല്ലതെന്ന് പറഞ്ഞൊരു തലമുറയും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ എല്ലാ കാലത്തും അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
ഉം.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, നമ്മൾ ഓരോ കാലത്തോടൊപ്പം സമരസപ്പെട്ട് ജീവിക്കുക എന്നുള്ള
എങ്കിലും നഷ്ടപ്പെട്ട ഒരു നല്ലൊരു എന്തെങ്കിലും ഒരു കാഴ്ച ഇന്നും മനസ്സിലുണ്ടോ? അതാകാമായിരുന്നു, അതുണ്ടാകണമായിരുന്നു എന്ന് തോന്നിയിട്ടില്ലേ?
നഷ്ടബോധങ്ങളെ കുറിച്ച് ഞാൻ സത്യത്തിൽ ചിന്തിക്കാറില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം അത് നമ്മുടെ ഒരു പ്രായം വരുത്തിയ പക്വതയാണ്.
ഉം.
അല്ലെങ്കിൽ ഒരാളിൻ്റെ അത് കണ്ടിട്ട് അതായിരുന്നു നല്ലത്, അതെനിക്കായില്ലല്ലോ എന്ന് പറഞ്ഞ് അത് അയാൾക്ക്, ഇപ്പം ഈ ഒരു ഈശ്വര വിശ്വാസിയാണെങ്കിൽ ദൈവം അയാൾക്ക് കൊടുത്ത ഒരു അനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. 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 ഉം.
നമ്മൾക്ക് വേറെ രീതിയാണ്, നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചേക്കുന്ന വേറെ പലതും ചെയ്യാനാണ് എന്നുള്ളതാണ്.
ഇന്നത്തെ പുസ്തകങ്ങളോടൊപ്പമുള്ള ജീവിതം എങ്ങനെ തോന്നുന്നുണ്ട്? കൂടുതൽ തലമുറകൾ വരുന്നുണ്ടോ? അല്ലെങ്കിൽ കൂടുതൽ സമയം വായനയ്ക്ക് ചെലവഴിക്കാൻ കഴിയുന്നുണ്ടോ? എങ്ങനെയാണ് അതിനെ ആസ്വദിക്കുന്നത്?
ഞാൻ നേരത്തെ അതിനെ കുറിച്ച് പറഞ്ഞിരുന്നു.
ഉം.
പുതിയ ഗ്രന്ഥശാലകളിൽ നിന്ന് പുസ്തകം എടുക്കുന്ന തലമുറയിൽ നിന്നും വിഭിന്നമായി ഇന്ന് പുസ്തകങ്ങൾ വാങ്ങി വായിക്കുന്നു.
ഉം. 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 സാറിന് ഈ ഒരു ലൈബ്രറിയൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് എത്രത്തോളം അല്ലാതെ ഒരു ഇഷ്ടം മനസ്സിനുണ്ടാക്കുന്നുണ്ട്? അതോ വീണ്ടും ഒരു മാധ്യമ പ്രവർത്തകരിലേക്കാണോ അത് തന്നെ മാറുന്നത്?
എനിക്കിഷ്ടം മാധ്യമപ്രവർത്തനം തന്നെയാണ്.
ഉം.
അതിലുപരി ഞാനിപ്പം ശ്രീലക്ഷ്മി ചോദിച്ചിലേക്ക് വന്നില്ല.
ഉം.
നമ്മൾ 1200 ദിവസങ്ങളായിട്ട് ഒരു ജീവകാരുണ്യ രംഗത്തേക്ക് വന്നിരുന്നു.
ഉം.
1200 ദിവസമായി നമ്മൾ പ്രഭാത ഭക്ഷണം കൊടുക്കുന്നുണ്ട്.
ഓ.
ശരിക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു പുസ്തകം വായിക്കുന്നതിനേക്കാൾ എന്ന് വേണമെങ്കിൽ പറഞ്ഞാലും കുറേ വിശന്ന വയറുകൾക്ക് ഹോസ്പിറ്റലിൽ കൃത്യമായി രാവിലെ പ്രഭാത ഭക്ഷണം കൊടുത്തിട്ടാണ് എൻ്റെ ഓരോ യാത്രയും ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
ഉം. സാർ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്?
തീർച്ചയായിട്ടും ഞാൻ അതിനകത്ത് സിനോപ്സിനകത്ത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു.
ആ. ആ.
ഇല്ല. ആ.
നന്മ വണ്ടി എന്നാണ് അതിൻ്റെ പേര്.
ഓ.
കോവിഡ് കാലത്ത് നമ്മളത് തുടങ്ങി വെച്ചതാണ്.
ഉം. ഉം.
ആ രണ്ടാമത്തെ കോവിഡ് അതിന്നും തുടരുകയാണ്.
ഉം.
50ഓ 60ഓ അല്ലെങ്കിൽ 10ഓ 20ഓ ദിവസം കൊണ്ട് തുടങ്ങാമെന്ന് കരുതിയിരുന്ന ഒരു സംരംഭത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയിട്ടാണ് ഈ 1210 ദിവസങ്ങളിലേക്ക് അതെത്തുന്നത്.
ഉം. ഓ.
എല്ലാ ദിവസവും രാവിലെ പുതിയകാവ് ക്ഷയരോഗാശുപത്രിയുണ്ട്.
ഉം.
അതിൻ്റെ ഒഫീഷ്യൽ നെയിം ഇപ്പം നെഞ്ചുരോഗാശുപത്രി എന്നാണ്.
ഓക്കെ.
80 മുതൽ 100 വരെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ദിനം പ്രതി ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണം ഒരുക്കി, പ്രഭാത ഭക്ഷണം ഒരുക്കി നൽകുന്ന ഒരു കൂട്ടായ്മയുടെ ഒരു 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 മുഖ്യ അംഗമാണ്.
ഉം. പ്രഭാത ഭക്ഷണം. ഉം. അങ്ങനെ. ഓക്കെ.
മറ്റു രണ്ട് പേര് അതിനകത്തുണ്ട്. അവരുടെ പേര് വിസ്മരിക്കാതിരിക്കാൻ കഴിയില്ല.
ഉം.
ഒന്ന് ഒരു എൻ്റെ സുഹൃത്തായ ഹാരിസ് ഹാരിയും മറ്റൊരു സുഹൃത്തായ ഒരു പിന്നെ ഷുക്കൂർ സാറെന്ന് പറഞ്ഞ അദ്ദേഹം കഴിഞ്ഞ വർഷത്തെ അധ്യാപക അവാർഡ് ജേതാവാണ്.
ശരി. അപ്പം ഇത് കഴിഞ്ഞ കോവിഡ് കാലം മുതൽ.
കോവിഡ് രണ്ടാമത്തെ കോവിഡ് വന്നല്ലോ നമ്മൾ, അതായത് ഓരോ കണ്ടെയ്ൻമെന്റ് സോണുകൾ, ഓരോ പൊടുന്നനെ ഓരോ കണ്ടെയ്ൻമെന്റ് സോണുകൾ രൂപീകരിക്കുന്നത് രാവിലെ ഇറങ്ങുമ്പോഴാണല്ലോ.
അതെ. ശരി. ഉം. ഉം.
ശരിക്കും പറഞ്ഞാൽ അതാണ് ഇന്ന് വലിയൊരു ആനന്ദം നൽകുന്ന ഒരു കാഴ്ച.
ഉം. ഉം. ഉം.
അതിനോടൊപ്പം പുസ്തക വായന.
ഉം.
ഇത് ആരെയും ഇത് രാവിലെ ചെയ്തിട്ടാണ് ഈ ഇന്റർവ്യൂവിന് വരുമ്പോഴും ഞാൻ വണ്ടി, നമുക്കൊരു അതിനുവേണ്ടി ഒരു വണ്ടി ഇട്ടിട്ടുണ്ട്, ഒരു വാനുണ്ട്.
രാവിലെ ഇത് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ സ്ഥലത്ത് പോകും. ഉം. ഉം. ഉം.
അതിലേക്ക് ഭക്ഷണം
അപ്പൊ ഇതിന് ഈ ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ അതിന്റെ ഇതൊക്കെ ആരാണ് ചെയ്യുന്നത്? അതിന് പ്രത്യേക സംഘടന മാത്രമാണോ അതിന് വേറെ കൂട്ടായ്മയോ?
നമ്മൾ അല്ല, അതിനകത്ത് നന്മ വണ്ടി എന്ന് പറഞ്ഞിട്ട് കൂട്ടായ്മയിൽ 3 പേരേ ഉള്ളൂ.
ഉം.
നന്മ വണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് അക്കൗണ്ടുണ്ട്.
ഓക്കെ.
അതിനകത്ത് ഓരോ ദിവസവും അപ്ഡേഷൻ നടത്തിക്കൊണ്ടിരിക്കുക.
ഉം.
പിന്നെ കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് പേർക്ക് വാട്സപ്പിലും ചില ഗ്രൂപ്പുകളിലേക്കൊക്കെ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാറുണ്ട്.
ഉം. ഉം.
സമയമുണ്ടെങ്കിൽ ഷെയർ ചെയ്യും. അത് വായിച്ചിട്ട് പലരും വിളിക്കും.
ഉം.
അത് വായിച്ചിട്ട് വിളിച്ച് ഞങ്ങളുടെ അച്ഛൻ്റെ അമ്മയുടെയോ അല്ലെങ്കിൽ ഓർമ്മദിനം അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേയോ എന്നൊക്കെ പറയാറുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ദിവസം വരും. അപ്പോൾ എല്ലാ ദിവസവും അവർ വരണമെന്നില്ല.
ഉം.
അതിന് ബദലായിട്ട് പുസ്തകം വിറ്റുകൊണ്ട് അതിൻ്റെ കമ്മീഷൻ ഉപയോഗപ്പെടുത്തുകയാണ്. DC ബുക്സിൻ്റെയും മാതൃഭൂമി ബുക്സിൻ്റെയും കറണ്ട് ബുക്സിൻ്റെയും ഗ്രീൻ ബുക്സിൻ്റെയും ബാഷോ ബുക്സിൻ്റെയും ചിന്ത പബ്ലിക്കേഷൻസ്, അങ്ങനെ ഓരോ ഹരിതം ബുക്സ്, അങ്ങനെ ഓരോരുത്തരുടെയും പ്രസാധകരിൽ നിന്ന് ഈ വിവരം പറഞ്ഞ് ഞങ്ങൾ പുസ്തകം വരുത്തുകയാണ്. അതിൻ്റെ കമ്മീഷൻ, അത് പണം കൊടുത്ത് വാങ്ങിച്ചിട്ട് അതിൻ്റെ കമ്മീഷൻ ഉപയോഗപ്പെടുത്തി നമ്മൾ ഇത് ചെയ്യുകയാണ്. ചെറിയ പത്രങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് സ്റ്റോറികൾ വന്നത്.
ഇപ്പൊ എത്ര പേർക്കാണ് ഒരു ദിവസം ഭക്ഷണം കൊടുക്കുന്നത്?
80 മുതൽ 100 വരെ ആൾക്കാർ ഉണ്ട്, രോഗിയും കൂട്ടിരിപ്പുകാരും.
100 പേർ. ഉം. ഉം. ഉം.
ആ രോഗി ആ ആശുപത്രിയിൽ അതിൻ്റെ സറൗണ്ടിങ്സിലുള്ളവരല്ല അവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ പറക്കോട്, അടൂര്, പിന്നെ ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ, ചാരുംമൂട്, തൃക്കുന്നപ്പുഴ, അതോടൊപ്പം തന്നെ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള ക്ഷയരോഗികളും ശ്വാസം മുട്ടലായിട്ട് കടുത്ത ക്രോണിക്കായിട്ടുള്ള ശ്വാസം മുട്ടൽ രോഗികൾ, അവർക്ക് ഈ രാവിലെ ഭക്ഷണം കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണ്.
ഉം. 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 ഇത് വലിയൊരു കാര്യമാണല്ലോ ഇത്.
കേരളത്തിൽ ഒരു സംഘടനയും അതിരാവിലെ 7:30-ന് ഇതുപോലെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നില്ല.
ഉം. ഉം. അപ്പൊ ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് അതിനുള്ള സൗകര്യങ്ങളും?
അതിന് പ്രത്യേക ആളിനെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അവർക്ക് ഈ സാധനങ്ങൾ വാങ്ങിച്ച് നമ്മൾ കൊടുക്കാറുണ്ട്.
ഉം. ഉം. ഉം.
അവരത് പാചകം ചെയ്യും.
ഓക്കെ. അപ്പൊ എന്തായാലും എനിക്കൊന്ന് 4-5 വർഷമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു അല്ലേ?
4 വർഷമായിട്ടുണ്ട്.
ഉണ്ട്.
അതോടൊപ്പം അത് ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ഒരു പണപ്പിരിവില്ലാതെ പുസ്തകത്തിലൂടെ അതിൻ്റെ കമ്മീഷൻ ഉപയോഗപ്പെടുത്തി. അത് ഓരോ ക്യാമ്പയിനായിട്ടാണ് നമ്മൾ നടത്തുന്നത്. ഓരോ സ്കൂളുകളിൽ പുസ്തകത്തിന് വണ്ടിക്ക് സ്വീകരണം നൽകാറുണ്ട്. ഏഷ്യാനെറ്റ് ഒരു സ്റ്റോറി ഇട്ടായിരുന്നു.
ശരി, തീർച്ചയായും. അതായത് ഇപ്പൊ ഈ രോഗികൾക്ക് അന്നം നൽകുക, പ്രത്യേകിച്ച് ആശുപത്രി എന്ന് പറഞ്ഞ ഒരു വലിയ ചെലവുള്ള ഒരു കാര്യമാണ്.
അതെ
അപ്പൊ ഒരു നേരത്തെ ആഹാരം കിട്ടുക എന്ന് പറയുന്നത് തന്നെ സാധാരണക്കാരനെ അപേക്ഷിച്ച് വലിയൊരു കാര്യമാണ്, ആശ്വാസം കിട്ടുക.
അതെ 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 അതെ
അപ്പൊ 4 വർഷമായി ചെയ്യുക എന്ന് പറയുന്നത് തന്നെ, പ്രത്യേകിച്ച് പുസ്തകം വിറ്റ് കിട്ടുന്ന ആ ഒരു കാശ് കൊണ്ട് ഈ ഒരു വരുമാനം, ആ ചെലവ് നടന്നു കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ ആ അതെ
പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു കേട്ടോ. തുടർന്ന് ചെയ്യാൻ ഒരുപാട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ, ഇനി ഒരുപാട് പേരിലേക്ക് എത്താൻ ഈ ഒരു കൂട്ടായ്മ വളരട്ടെ, ഇതിലേക്ക് കൂടുതൽ ആളുകൾ എത്താനും ഇതിനൊരു വരുമാനം ഉണ്ടാവാനും ഒക്കെ സഹായിക്കട്ടെ അല്ലേ?
ആ ആ എൻ്റെ 2-3 ആനന്ദങ്ങളിലൊന്നാണ് എഴുത്ത്, വായന. അതിനുപരി ഈ വന്ന് നമ്മുടെ മുമ്പിൽ ലൈവായിട്ട് ഈ ഭക്ഷണം വിതരണം, അത് പാക്കറ്റൊന്നുമല്ല, ലൈവായിട്ട് വിതരണം ചെയ്യുമ്പോൾ അവർ അനുഭവിക്കുന്ന സന്തോഷം, അവരനുഭവിക്കുന്ന ആ ഒരു
പാക്കറ്റ് അല്ലാതെ ഇതെങ്ങനെ?
ലൈവായിട്ട് നമ്മൾ ലൈവാണ് കൊടുക്കുന്നത്.
ഓ, അപ്പൊ ചെയ്തു കൊടുക്കുവാണോ അതോ?
അല്ല, ഇത് ഉണ്ടാക്കി ഒരു ഡമ്മിനകത്ത് കൊണ്ടുവന്ന് പാത്രത്തിനകത്ത് കറിയുമായിട്ട് ലൈവായിട്ട് വിളമ്പുക.
ആ ആ ഓ, ശരി ശരി.
മറ്റേതാണെങ്കിൽ പ്ലാസ്റ്റിക് കൂടിനകത്താക്കി ഇങ്ങനെ കെട്ടി പാക്കറ്റ് കൊടുക്കുക, അതല്ല.
അതെ അതെ, ഓരോരുത്തർക്കും ഓരോ പാക്കറ്റ് കൊടുക്കുക. ആ, ഓക്കെ.
അതുകൊണ്ട് ഈ ആളുകൾക്ക് അവരത് വാങ്ങിച്ചുകൊണ്ട് പോയി ഹോസ്പിറ്റലിൽ ഭക്ഷണം കഴിക്കാൻ ഒരു ഇടമുണ്ട്. അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ബാക്കിയുണ്ടാകും കുറച്ച്. വീണ്ടും ഒരു റൗണ്ട് കൂടെ നമ്മൾ പോകും. ഇനി ആർക്കെങ്കിലും വേണമെങ്കിൽ അതും കൂടി കൊടുത്ത് പരിപൂർണമാക്കിയിട്ടേ വരത്തുള്ളൂ. ഇനിയും ബാക്കിയുണ്ടെങ്കിൽ റോഡിലൂടെ നടക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ അലസമായ ഡ്രസ്സോടുകൂടി ഭ്രാന്തായ അല്ലെങ്കിൽ ആരോരുമില്ലാത്തവരും ചിലർ ഉന്മാദാവസ്ഥയിൽ, കാരണം സ്ഥിര ബുദ്ധിയില്ലാതെ പോകുന്നവരുണ്ട്, ഭ്രാന്തമായ അവസ്ഥയിൽ.
ശരിയാണ്, ആരോരുമില്ലാത്തവർ. ശരിയാണ്,
അവരൊക്കെ കഴിച്ചോന്ന് ചോദിക്കുകയും അവ വണ്ടിയിലിരിക്കുന്ന വെള്ളം അവ കൊണ്ട് അവരുടെ കൈ അവർ ഒഴിച്ചു കൊടുത്തവർ കൈ കഴിപ്പിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും ഇത് ജനങ്ങളിലേക്ക് എത്തേണ്ട ഒരു കാര്യമാണ്, ഇത് വലിയൊരു കാര്യമാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ സംസാരിച്ച് <laughs> ഒരുപാട് മുന്നോട്ട് പോയി. എന്താണ് അവസാനമായി നമ്മളുടെ എഴുത്തിനെ കുറിച്ചും സാറിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒക്കെ പറയാനുള്ളത്?
ഇല്ല, നമ്മൾ അവസാനം എത്തി നിൽക്കുന്നത് കുറേ മനുഷ്യരെ അവരുടെ വിശപ്പടക്കുക എന്നതിനപ്പുറം ഒരു മനുഷ്യനും ഒരാനന്ദവും നൽകുന്നില്ലെന്നുള്ളതാണ്. കാരണം അവരുടെ മനസ്സിലൊരു ചിരന്തനമായ സ്മരണ തീർത്തു പോകുന്നതിനപ്പുറം നമ്മളെ വേറെ ഒന്നും ആനന്ദിപ്പിക്കുന്നില്ല. നമ്മളറിയാത്ത, നമ്മളതുവരെ കാണാത്ത, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മാസ്ക് കൊണ്ട് അവരെ തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. ആരോ ഒരാൾ വന്ന് ഭക്ഷണം കൊടുത്തിട്ട് പോയി, എൻ്റെ അമ്മയ്ക്ക്, എൻ്റെ അച്ഛന്. അവിടെ ഞങ്ങൾക്ക് രാവിലെ ഭക്ഷണമായിട്ട് പോകേണ്ടതില്ല. ഞങ്ങൾ അവിടെ ഏതോ ഒരു വണ്ടിക്കകത്ത് ഏതോ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ വന്ന് ഭക്ഷണം കൊടുത്തിട്ട് പോകുന്നു. അതിനപ്പുറം ഒരു കഥയും ഒരു നോവലും നമുക്ക് ആനന്ദം നൽകുന്നില്ല എന്നുള്ളതാണ്.
സെക്കൻഡിലാണ് നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നമ്മൾ പുസ്തകങ്ങളെക്കുറിച്ചും നമ്മൾ എല്ലാത്തിനെ കുറിച്ചും.
ഇത് എഴുത്തിനെ എപ്പോഴെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ? ഇത്തരം പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കാഴ്ചകൾ എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വലിയൊരു എഴുത്തുകാരന് അല്ല, ഒന്നാമത്തെ കാര്യം. പക്ഷേ ഈ യാത്രകളിൽ കാണുന്നതെല്ലാം എൻ്റെ ആത്മാവിൻ്റെ ഭാഗമായിട്ട് ഞാൻ അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഉള്ളറകളിൽ ഒതുക്കി വെക്കുകയും ഈ ഒരു മാനവിക ബോധം ഒരു എഴുത്തുകാരൻ അടിസ്ഥാനമായി വേണ്ടത് ഒരു മാനവികതയാണ്, അല്ലെങ്കിൽ ഒരു സഹജീവി സ്നേഹമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഇല്ലാത്ത ഒരാൾക്കൊരു എഴുത്തുകാരനാകാൻ കഴിയുകയില്ല. അതുകൊണ്ടാണല്ലോ ഇവരെല്ലാവരും അവർക്ക് ഇപ്പം ആടുജീവിതം എഴുതി, പിന്നെ അദ്ദേഹം ആ മറ്റൊരാളിൻ്റെ കഥ കേട്ടിട്ട് അദ്ദേഹം നേരിട്ട് പറയുന്നത് പോലെ നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് വന്നത് ആനന്ദമാക്കുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
നമ്മളെ അനുഭൂതിയാക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിലൊരു മനുഷ്യത്വം ഉണ്ടായതുകൊണ്ടാണ്.
ശരിയാണ്. ഉം.
അപ്പം ഈ ഭക്ഷണ സംവിധാനത്തിൻ്റെ അപ്പം ഞാൻ എൻ്റെ എല്ലാ പരിപാടികളും ഇവിടെ ഷെഡ്യൂൾ ചെയ്യുന്നത് ഈ പരിപാടിക്ക് ശേഷമാണ്. ഇനി അഥവാ എനിക്ക് വെളുപ്പിന് അടിയന്തരമായിട്ട് ദൂരെ യാത്ര ചെയ്യണമെങ്കിൽ അതെൻ്റെ സുഹൃത്തുക്കൾ തന്നെ അത് വന്ന് ചെയ്തിട്ട് പോകും, അവരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്.
അവരെ ഏൽപ്പിച്ചിട്ടാണ്. ഓക്കെ, തീർച്ചയായും. അപ്പൊ നമ്മൾ ഈ ഒരു ഇന്റർവ്യൂവിന് പോലും അതേ എത്തുന്നത് അത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത്, അതായത് വിശന്നിരിക്കുന്നവർക്ക് അന്നം നൽകിയിട്ടാണ് ഇവിടെ എത്തിയത്. ഒരു നേരത്തെ ആഹാരം, പ്രഭാത ഭക്ഷണം എനിക്കൊന്ന് കൂടുതൽ നൽകാൻ ഇനിയും കഴിയട്ടെ, സംഘടന വളരട്ടെ, കൂടുതൽ ആളെത്തട്ടെ.
അല്ല, ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ഉം, ഉം.
ഇതൊന്നും ഒരു വലിയ സംഭവമായിട്ടൊന്നും ഞാൻ സ്വയം വിചാരിക്കുന്നില്ല.
വിചാരിക്കുന്നില്ല. അതെ. ഉം.
ഇത് കുറച്ച് നിയോഗിക്കപ്പെട്ടവരാണ്. എന്നേക്കാൾ പിന്നെ ഇതൊക്കെ ചെയ്യുന്ന ഒരുപാട് പേർ ഈ സമൂഹത്തിലുണ്ട്, ഈ രാജ്യത്തുണ്ട്, രാജ്യത്തിന് പുറത്തുണ്ട്.
ഉണ്ട്. ഉം.
അവരൊക്കെ സമ്പന്നരുമായിരിക്കാം, അവരുടെ സമ്പത്തിന്റെ ഒരു വിഹിതമായിരിക്കാം. നമ്മളും അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ഒരു ദൗത്യം ചെയ്യുന്നു. അതിനെ ഒരു വലിയ പൊലിപ്പിച്ച് കാണിക്കാനോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ശ്രമിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല.
ശ്രമിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. ഉം.
ഇപ്പൊ ആ ഭക്ഷണ വിതരണത്തിന്റെ എല്ലാ ദിവസവും എനിക്ക് വേണമെങ്കിൽ എനിക്ക് ഫേസ്ബുക്കിൽ ഫോട്ടോ ഇടാം. പക്ഷെ അത് കൊടുക്കാൻ ആശുപത്രിയിലെ സ്റ്റാഫും കൂടി സഹായിക്കാൻ വരുമ്പോൾ ഞാൻ ആ ചിത്രമാണ് ഉപയോഗിക്കുന്നത്.
അതെ, അതെ. ഉം. ശരിയാ.
വരി നിൽക്കുന്നതൊക്കെ അവരുടെ ബാക്കിൽ നിന്നാണ് പടങ്ങൾ ഉപയോഗിക്കുന്നത്. ഏതെങ്കിലും പടങ്ങൾ ചിലപ്പം ഫ്രണ്ട് മുഖം കാണുന്ന ഉണ്ടായിരിക്കാം, എങ്കിൽ പോലും ബാക്കിൽ നിന്നുള്ള ചിത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്.
ഉം. മനസ്സിലായി. ഉം. ഉം. വലിയൊരു ഈ പറയുന്ന പോലെ പബ്ലിസിറ്റി ഒന്നും ആഗ്രഹിക്കുന്നില്ല.
പബ്ലിസിറ്റി എന്നുള്ളതല്ല, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ഒരു പബ്ലിസിറ്റി ആണല്ലോ.
ഉം. ഉം.
നമുക്ക് ഇപ്പം പിന്നെ നല്ല നമ്മളൊരു കണ്ടന്റ് ഇട്ടാൽ കുറച്ച് ആളുകൾ വായിക്കുകയും നമ്മളുള്ള വിശ്വാസ്യത കൊണ്ടാണ് നമ്മൾ എഴുതുന്നത് സത്യമായിരിക്കും എന്നുള്ള തോന്നലുണ്ട്.
ഉം. ഉം. ഉം.
ആ വിശ്വാസ്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ഉം. ഉം.
നമ്മുടെ അഭിപ്രായ പ്രകടനത്തിനുള്ള ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം ഒരു പണ്ടൊക്കെ മൈക്ക് കെട്ടി വെച്ച് പറയുക എന്നുള്ളതായിരുന്നു.
അതെ.
ഇന്ന് നമുക്ക് അത്യാവശ്യം Social media ഉപയോഗിക്കുക.
ഉം. Social media.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെ ബോറടിപ്പിക്കാതെ കൊണ്ടുപോകുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. അതേപോലെയാണ് നമ്മളുടെ ഈ ഒരു അഭിമുഖവും. സർ, അപ്പൊ ഈ എഴുത്തല്ലാതെയുള്ള സാറിന്റെ മറ്റ് എന്തൊക്കെ കാര്യങ്ങളാണുള്ളതെന്നും കൂടെ പറയാമോ?
ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ വായനയിലൊരു വായന വലിയ വായനക്കാരനല്ലെങ്കിലും അത്യാവശ്യം വായനയുണ്ടായിരുന്നു.
എഴുത്തിനെ വിട്ടു പറയുകയാണെങ്കിൽ. ഉം. ഉം. ഉം.
അങ്ങനെ പത്മരാജൻ എൻ്റെ ഗന്ധർവൻ എന്ന് പറയുന്ന ഒരു പുസ്തകം രാധാലക്ഷ്മി പത്മരാജൻ എഴുതിയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ.
ഉം. ഉം.
അപ്പോൾ അത് വായിച്ചപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷവും വലിയൊരു രസാനുഭൂതി ഉണ്ടായി. ആ ഒരു പുസ്തകം നമ്മളെ സ്വാധീനിക്കുമല്ലോ. എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു റിവ്യൂ ചെയ്തുകൂടാ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനിത് ആകാശവാണി യുവാണിക്കകത്ത് അയച്ചു കൊടുത്തു.
ഉം. ഉം. ഉം.
യുവാണിക്കകത്ത് കോളേജിൽ നിന്ന് ക്വിസ് മത്സരത്തിന് പങ്കെടുക്കുന്ന ഒരു വേളയിൽ ഞാനത് മാഡത്തെ ഓർമ്മിപ്പിച്ചു.
ഉം.
അന്ന് പ്രോഗ്രാം എക്സിക്യൂട്ടീവ് യുവാണിയുടെ രാജേശ്വരി മോഹനാണ്.
ഉം. ഉം.
പെട്ടെന്ന് തന്നെ അതെടുത്തിട്ട് പറഞ്ഞു, അതിന് സമയക്കുറവുണ്ട്, അത് വായിക്കുമ്പോൾ 10 മിനിറ്റ് വേണം, അത് ഒരു പേജ് കൂടെ എഴുതാവൂ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
എഴുതി അയച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ പുസ്തകത്തെക്കുറിച്ച് എഴുതി. പക്ഷേ എനിക്ക് സ്ഥിരമായി യുവാണിയിൽ നിന്ന് പുസ്തകങ്ങൾ അയക്കുകയും പിന്നെ ഫീച്ചർ വിഷയങ്ങൾ, ഇപ്പം തോപ്പിൽവാസിയെക്കുറിച്ചായാലും നന്ദനാരെക്കുറിച്ചായാലും പ്രണയത്തെക്കുറിച്ചായാലും ഒക്കെ ധാരാളം ഫീച്ചറുകൾ ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് അന്ന് വീണ് കിട്ടിയിരുന്നു.
ഉം.
ആകാശവാണി കാലം അന്ന് ആകാശവാണി മാത്രമായിരുന്നു പ്രധാനം.
അതെ അതെ, ശരി ശരി.
ശ്രവ്യമാധ്യമം എന്ന നിലയിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് മാധ്യമമാണ് ഇപ്പോഴത്തെ തന്നെ എല്ലാ മാധ്യമങ്ങളും.
ഒരു മാധ്യമമായിരുന്നു ആകാശ്. അതെ അതെ,
ഏത് യാത്രയിലും നമുക്ക് കേൾക്കാനും സൗകര്യം പോലെ കേൾക്കാനും ഒക്കെ കഴിയുന്നതാണ് ശ്രവ്യമാധ്യമത്തിന്റെ ഒരു പ്രസക്തി.
ശരിയാ.
അങ്ങനെ അത് ചെയ്തിരുന്നു. ആ വർഷം തന്നെ പിന്നെ തായാട്ട് ശങ്കര സ്മാരക അവാർഡ് വിദ്യാർത്ഥികളിൽ നിന്ന് ഓരോ അവാർഡിന് സ്വീകരിക്കാറുണ്ട്.
ഉം.
കഥ, നോവൽ, സിനിമാ നിരൂപണം, സാഹിത്യ പുസ്തക നിരൂപണം.
ഉം. ഉം.
അതിൽ ഞാൻ അന്ന് അവർ തന്ന പുസ്തകം നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞ പ്രൊഫസർ വി മധുസൂദനൻ നായർ സാറിൻ്റെ കവിതയായിരുന്നു. അതിനെ റിവ്യൂ ചെയ്തതിന് എനിക്ക് തായാട്ട് ശങ്കര സ്മാരക അവാർഡ് കിട്ടി. പുസ്തക റിവ്യൂവിന് ആദ്യമായിട്ട് കിട്ടിയ ഒരു അവാർഡാണത്.
ഉം. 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 ഉം.
അതെനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നിയൊരു നിമിഷമാണ്. കേരള സർവകലാശാല.
ഉം. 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 വളരെ സന്തോഷമുണ്ട് ഈ ഒരു ഇത്രയും സമയം തിരക്ക് പിടിച്ച ജീവിതമാണ്. ഓരോ ദിവസവും ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു. നല്ല ഉത്തരവാദിത്തപ്പെട്ട ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്. നമ്മളുടെ ഈ ഒരു ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി ഇത്രയും കാര്യങ്ങൾ സംസാരിച്ചതിന് കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന്റെ നന്ദി അറിയിക്കുകയാണ്.
എനിക്ക് പറയാനുള്ളത്, നമ്മൾ മനസ്സിൽ പലതും ആഗ്രഹിക്കും. ഏതെങ്കിലും ഒരു കമ്മ്യൂണിറ്റി നമ്മുടെ ഇതൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി പോകണം, അത് കുറച്ച് പേര് കാണണം എന്ന് മനസ്സിലാക്കണം എന്നൊക്കെ നമ്മൾ ജസ്റ്റ് വിചാരിക്കാറുണ്ടായിരുന്നു. പക്ഷെ എല്ലാം ഇതുപോലൊരു നിമിത്തം പോലാണ് വന്നത്. ഇപ്പോൾ റേഡിയോ ബെൻസിഗർ വന്ന ഈ ഒരു അവസരം വലിയ സന്തോഷം നൽകുന്നു, അഭിമാനം നൽകുന്നു. റേഡിയോ ബെൻസിഗറിൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ശ്രീ ബിജു മുഹമ്മദാണ്. സാറിന് പരിപാടിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.